ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി GJ gold and diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് GJ gold and ഡയമണ്ട്സിന്റെ ഉറപ്പ്. GJ gold and diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, Pallikulam road, Thrissur.
Vadakkanchery government boys ഹൈസ്കൂളിന്റെ 150-ാം വാർഷികത്തിന്റെ മുന്നോടിയായി സ്കൂളിൽ നടന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമം wadakkanchery MLA Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു.
Vadakkanchery government higher secondary school ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമം wadakkanchery MLA Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു. സ്കൂളിന്റെ പുരോഗമനത്തിന് പൂർവ്വ വിദ്യാർത്ഥികൾ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്നും 150-ാം വാർഷികാഘോഷം വൻ വിജയമാക്കണമെന്നും പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു.
മനസ്സിലായില്ലേ? 300 വിദ്യാലയങ്ങളുടെ കെട്ടിടം ഒരുമിച്ച് ഉദ്ഘാടനം ചെയ്യണേ കേരളത്തില്, അല്ലാതെ ഒരു ഉദ്ഘാടനമല്ല, ഓൺലൈനിൽ ഒരുമിച്ചാണ്. അപ്പൊ അതത് സ്ഥലത്ത് നിൽക്കുക. അപ്പൊ എന്താണ് കേരളത്തിലാകെ നടക്കുന്ന ഈ മാറ്റം എന്ന് കാണുമ്പോഴാണ് ഇത് നിലനിർത്താൻ നമുക്ക് കഴിയാവുന്നത് കൂടി ഇടപെടാൻ പറ്റുമോ? ഇപ്പൊ 150-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ ആ നിലയിലൊന്ന് നമുക്ക് ഈ പ്രവർത്തനങ്ങളിൽ എന്തൊക്കെ ചെയ്യാൻ കഴിയും. ഇപ്പോ ഈ മതിലൊക്കെ കെട്ടിയത് ഒരു പ്രത്യേക പദ്ധതിയാണ്. PTA ഏൽപ്പിച്ച് കുറച്ച് കാശ്, ഈ പറഞ്ഞ PWയുടെ എല്ലാ എസ്റ്റിമേറ്റും ഏർപ്പാടും ടെൻഡറും കൂടി കഴിഞ്ഞാൽ ഇതുകൊണ്ട് ഇത്ര കെട്ടാൻ പറ്റില്ല. ഇങ്ങനെ എല്ലാ വിദ്യാലയങ്ങൾക്കും കൊടുക്കുക. ഒറ്റ കാര്യം പറയാം, ഞാൻ ഒരു ഗവൺമെന്റ് ഈ കാര്യത്തിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ മാത്രമേ ഇപ്പൊ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. 15.5 കോടി രൂപ 2021 ശേഷം ഈ 3 വർഷത്തിൻ്റെ ഇടയിൽ വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിലെ വിദ്യാലയങ്ങൾക്ക് കെട്ടിടം പണിയാൻ മാത്രം അനുവദിച്ചിരിക്കുകയാണ്. 15.5 കോടി. അത് മച്ചാട് സ്കൂളിലുണ്ട്, ഇവിടെയുണ്ട്, പുതുരുത്തി സ്കൂളിലുണ്ട്, അങ്ങനെ ഇപ്പോൾ പരുത്തിപ്പറയിൽ ഇവിടെയൊക്കെ വിദ്യാർത്ഥികളുമുണ്ട്. അതാണ് അതിൻ്റെ പ്രത്യേകത. വിദ്യാർത്ഥികൾ വരുന്നു എന്നുള്ളതാണ് പ്രത്യേകത. ചരിത്രത്തിലാദ്യമായി ഏകദേശം 10 കൊല്ലത്തിന് ശേഷം PSC വഴി അതുപോലെ തന്നെ മാനേജ്മെന്റുകൾക്ക് എയ്ഡഡ് രംഗത്തും അധ്യാപകരെ നിയമിക്കാൻ കഴിഞ്ഞു. ഈ ഡിവിഷൻ ബോർഡ് വന്നിട്ട് അധ്യാപക ബാങ്കിലായിരുന്നു അല്ലേ?
പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് AK Satheesh Kumar അധ്യക്ഷത വഹിച്ച യോഗത്തിൽ higher secondary principal Sunitha John സ്കൂളിന്റെ നേട്ടങ്ങളെക്കുറിച്ചും ആവശ്യകതകളെക്കുറിച്ചും സംസാരിച്ചു.
ഒരുമിച്ച് പഠിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഞങ്ങളുടെ ക്ലാസ്സുകളിലൊക്കെ ഏകദേശം 60ഉം 65ഉം കുട്ടികളാണ് ഒരു ക്ലാസ്സിലുള്ളത്. ആ ക്ലാസ്സിൽ 15, 16, 17 വയസ്സുള്ള കുട്ടികളെ ഞങ്ങൾ വളരെയധികം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തും അതുപോലെ തന്നെ അവരുടെ എല്ലാ കലാകായികമായിട്ടുള്ള കാര്യങ്ങളും പരിപോഷിപ്പിച്ചും ഞങ്ങൾ വളരെ നല്ലൊരു റിസൾട്ടിലേക്ക് എത്തിക്കുന്നു. ഈ ലാബ് എന്ന് പറയുന്നത് പലതും മുകളിലെ ഷീറ്റുകളൊക്കെ ചോർന്ന് അങ്ങനെയുള്ളൊരവസ്ഥയിലായിട്ട് വളരെ പരിതാപകരമായിട്ട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, കുറേയധികം വെള്ളം ചോരുന്ന പല സ്ഥലങ്ങളുമുണ്ട്. അങ്ങനെയുള്ളൊരവസ്ഥയിൽ ഞങ്ങൾക്കിപ്പോൾ ഇവിടെ ഈ ഒരു പ്രദേശത്ത് പഴയ UP building ആയിരുന്നു ഈ പ്രദേശത്ത്. ആ ബിൽഡിംഗ് എല്ലാം തറ നിരപ്പാക്കിയതിന് ശേഷം ഇപ്പോൾ MLAയുടെ കെയർ ഓഫിൽ നമുക്കൊരു പുതിയ PWDയിൽ നിന്നും ഒരു ഫണ്ട് പാസ്സായതിൽ നിന്നും നമുക്കിവിടെ കെട്ടിടം വരുമെന്ന് പറയുന്നു. ഇതുവരെ അതിൻ്റെ സാങ്ഷൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുള്ളത്. എപ്പോഴാണ് ബിൽഡിങ് പൂർണ്ണമാവുക എന്നുള്ളത് അറിയില്ല. പിന്നെ ഈ ഒരു ഓഡിറ്റോറിയം മുന്നിലുണ്ടായിരുന്നില്ല. ഈ ഓഡിറ്റോറിയം ഇവിടെ ഉണ്ടായിരുന്ന ഒരു പൂർവ്വ വിദ്യാർത്ഥി സ്പോൺസർ ചെയ്തതാണ്. ഇങ്ങനെയൊക്കെയുള്ള കാര്യം. പിന്നെ നമുക്ക് ടോയ്ലറ്റ് ഫെസിലിറ്റികൾ നമുക്ക് പുറകിലുണ്ട്. പെൺകുട്ടികൾക്ക് ടോയ്ലറ്റ് ഫെസിലിറ്റികൾ വളരെ കുറച്ചേ ഉള്ളൂ, പരിമിതമാണ്. ഹയർ സെക്കൻഡറിയിലും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലും ഏകദേശം മുക്കാൽ ഭാഗത്തോളം പെൺകുട്ടികളാണ്. 234 കുട്ടികളുണ്ടെങ്കിൽ അതിൽ ഏകദേശം ഒരു 180ഓളം പെൺകുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. അപ്പോൾ അവർക്ക് ഉള്ള ഫെസിലിറ്റി കുറവുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളായി കഴിഞ്ഞാൽ അവരുടെ സിക്ക് റൂമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ള കുറേയധികം പരിമിതികളുണ്ടെങ്കിൽ പോലും വളരെ നല്ല റിസൾട്ടിലേക്ക് ഞങ്ങൾ എത്തിക്കാനായിട്ട് ടീച്ചേഴ്സ് അശ്രാന്തം പരിശ്രമിക്കാറുണ്ട്.
സ്കൂളിന്റെ വികസന പ്രവർത്തനങ്ങളിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ പങ്കാളിത്തമുണ്ടാവുമെന്ന് പങ്കെടുത്തവർ ഉറപ്പു നൽകി.
ഈ സ്കൂളിൻ്റെ ഭൗതിക സാഹചര്യങ്ങളും നേരത്തെ അജി പറഞ്ഞ പാവപ്പെട്ട കുട്ടികൾക്ക് വേണ്ട പഠന സഹായങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇപ്പോൾ സ്കൂളിന് ലഭിച്ച ഈ A+-ന്റെയും 100%-ന്റെയും അംഗീകാരത്തിൽ ഈ സ്കൂളിനെയും കുട്ടികളെയും എങ്ങനെ അനുമോദിക്കണം, ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ തമ്മിൽ ചർച്ച ചെയ്യുന്നതിന് മാത്രമാണ് ഈ യോഗം ഇവിടെ വിളിച്ചിട്ടുള്ളത്. നമ്മളെല്ലാവരും ഒരുമിച്ച് ഒത്തുചേർന്നിരിക്കുക, എല്ലാ ആശയങ്ങളും നമ്മൾ ഷെയർ ചെയ്യുക. ഇതിൽ യാതൊരുവിധ തർക്കങ്ങൾക്കോ വേറെ യാതൊരു ഒരു കൂട്ടായ അങ്ങോട്ടും ഇങ്ങോട്ടും കളി ചിരി പറഞ്ഞിട്ടുള്ള പഴയ ബന്ധങ്ങൾ പുതുക്കലും പുതിയ ബന്ധങ്ങൾ ഉണ്ടാക്കലും മാത്രമാണ് ഇതിൻ്റെ ലക്ഷ്യം.
I can't imagine. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്രയും ഒരു സൗകര്യം നിങ്ങൾ ചെയ്യുമെന്ന് വിചാരിച്ചിട്ടില്ല. പക്ഷേ എനിക്ക് ഇവിടുത്തെ അവസ്ഥ കാണുമ്പോൾ എനിക്ക് തോന്നുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും പറഞ്ഞ കൂട്ടത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്യാനുണ്ട്. ഞാൻ ഉറപ്പുതരാണ്, ഞാൻ എല്ലാത്തിലും സഹകരിക്കും. അതാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. പിന്നെ നമ്മുടെ കുറച്ച് പഴയ സുഹൃത്തുക്കളെ, ഇത് ജൂനിയേഴ്സാണ് എങ്കിലും കാണാൻ സാധിച്ചത് വളരെ സന്തോഷം.
ഒരു കൊല്ലം കൊണ്ട് 12 ലക്ഷം രൂപ നമുക്ക് ഈ സ്കൂളിന് വേണ്ടിയിട്ട് ഒറ്റയടിക്ക് സംഭരിക്കാൻ കഴിയും. ഈ 12 ലക്ഷം ഒന്നും അല്ലാന്നും എനിക്കറിയാം. ബാക്കി ഇവിടെ നിന്ന് നമ്മൾ ഈ സാമ്പത്തിക വശം ചിലത് പറയുമ്പോൾ തുറന്നു പറയാതെ നിവർത്തിയില്ല. നിസ്സാര കാര്യങ്ങൾക്ക് നമ്മൾ ഒരു ബൾബ് പോയാലോ ഒരു ഡെസ്ക് കേട് വന്നാലോ നമ്മൾ മറ്റുള്ളവരെ ആശ്രയിക്കേണ്ട ഒരു ഘട്ടം നമുക്ക് വരാൻ പാടില്ല. അതിന് തക്ക വിധത്തിലുള്ളൊരു സംവിധാനം ഇവിടെ ഉണ്ടാക്കണം.
പ്രാരംഭമായി ലൈബ്രറി വികസനവും വെബ്സൈറ്റ് നിർമ്മാണവും താമസിയാതെ നടത്താനാവുമെന്നും പൂർവ്വ വിദ്യാർത്ഥികൾ ഉറപ്പു നൽകി. യോഗത്തിൽ അജിത് കുമാർ മലയ്യ, വടക്കാഞ്ചേരി നഗരസഭ വിദ്യാഭ്യാസ standing committee chairman CV Muhammad Basheer, VHSE principal Smitha Sankaranarayanan, high school headmistress Seema AM, PTA president Nishad CR, അധ്യാപകർ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ സെക്രട്ടറി ഹംസ എം അലി തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, Vadakkanchery.